ആളുകൾ കൂട്ടം കൂടി കൊലപാതകം നടത്തുന്നത് സുപ്രീം കോടതി പറഞ്ഞിരുന്നു. അതൊരു ഒഫൻസ് ആയിട്ടെടുത്ത് അത് പെട്ടെന്ന് പണിഷ്, അതിനെ പെട്ടെന്ന് നിയമ സംവിധാനത്തിൽ ആ അതിൽ പ്രതികളായിട്ടുള്ളവരെ പെട്ടെന്ന് പിടികൂടാനുള്ള സംവിധാനം ഉണ്ടാകണം. അതൊരു ഒഫൻസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ചില മാറ്റങ്ങൾ, അതേപോലെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ഉള്ളപ്പോൾ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് ഉന്നയിക്കുന്ന രണ്ട് ആശങ്കകൾ. ഒന്ന്, എല്ലാവരും പറയുന്നതാണ് വേണ്ടത്ര ചർച്ചകൾ നടത്താതെയാണ് ഈ നിയമം കൊണ്ടുവന്നത്. ചർച്ചകൾ നടത്തുക എന്നുള്ളത് ജനാധിപത്യത്തിന്റെ ഒരു ബേസിക്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സ്വഭാവമാണ്. അതിൽ പ്രതിപക്ഷത്തെ പാർലമെന്റിനുള്ളിൽ കേൾക്കണം, ജനങ്ങളെ, എല്ലാ എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങളെ, അത് പ്രോസിക്യൂഷൻ മാത്രമല്ല വിക്ടിംസിനും. നേരത്തെ ഇവിടെ സംസാരിച്ച അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ വിക്ടിം ഓറിയൻ പിന്നെ ഈ അക്യൂസ്ഡിന് പരിരക്ഷ നൽകുന്ന ഒരു സംവിധാനമായിരുന്നു, അത് മാറ്റി. അതെങ്ങനെയാണ് ഒരു കൊളോണിയൽ സംവിധാനത്തിൽ നിന്നുള്ള മാറ്റമാകുന്നത്? അഡ്വേഴ്സേറിയൽ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഒരു കുറ്റം ആരോപിക്കപ്പെട്ട ആള് നിരപരാധിയാണ്, ആ കുറ്റം തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷന്റെ ഉത്തരവാദിത്വമാണ്. ആ ഭാഗത്ത് നിന്ന് പ്രോസിക്യൂഷന് തെളിയിക്കേണ്ട ഒരു ബാധ്യത വരുമ്പോൾ ആ കുറ്റം തെളിയിക്കുന്നത് വരെ ആ കുറ്റാരോപിതനായ ആളുകൾക്ക് പല പല പരിരക്ഷകളുമുണ്ട്. ആ പരിരക്ഷകളൊക്കെ കുറെ കുറഞ്ഞു പോയതുപോലെ പോലീസിന് കൂടുതൽ അധികാരം നൽകിക്കൊണ്ടുള്ള ഒരു നിയമ മാറ്റമാണ് ഇതുണ്ടായിരിക്കുന്നത്. നേരത്തെ താങ്കൾ പറഞ്ഞതുപോലെ ആഭ്യന്തര മന്ത്രാലയമാണ് നിയമം മുന്നോട്ട് വെച്ചിരിക്കുന്നത്, നിയമ മന്ത്രാലയമല്ല. പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിറ്റി വിട്ടി വിട്ടിട്ടില്ല. പാർലമെന്റിലെ പ്രതിപക്ഷം ആവശ്യപ്പെട്ട രീതിയിലുള്ള ഡിസ്കഷൻ, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ നടത്തിയിട്ടില്ല. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഭരണഘടനയിലെ ചില മൂല്യങ്ങൾ. ഉദാഹരണത്തിന് ഈ ഫണ്ടമെന്റൽ ഫ്രീഡം എന്ന് പറയും ആർട്ടിക്കിൾ പത്തൊമ്പതില്, right to free speech article nineteen one A, പിന്നെ freedom of assembly nineteen one B, association nineteen one C, ഇതിനെല്ലാം അതെല്ലാം ഭരണഘടന പരിരക്ഷ നൽകിയിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങളാണ്. അതിന് പുറത്ത് ഒരു വ്യക്തിക്ക് എത്രമാത്രം ആ സ്വാത ആ വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ സ്റ്റേറ്റിന് എത്രമാത്രം നിയമങ്ങൾ, ക്രിമിനൽ നിയമങ്ങൾ ഇമ്പോസ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്, നിയമപരമായിട്ടുള്ള ചോദ്യം. അതിൽ ഒരു സൊസൈറ്റി ലോ ആൻഡ് ഓർഡർ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ക്രിമിനൽ നടപടി സംവിധാനം ഒരു പ്രധാന ഉദ്ദേശം അതാണ്. പിന്നെ കുറ്റക്കാരെ ശിക്ഷിക്കുക എന്നുള്ളതാണ്. ഇതില് ലോ ആൻഡ് ഓർഡർ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പേരിൽ കുറ്റക്കാരെന്ന് പറഞ്ഞ സ്റ്റേറ്റ് ചിലരെ മുദ്ര കുത്തുമ്പോൾ അത് ഗവൺമെന്റിനോടുള്ള എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരെ ആകാൻ പാടില്ല. അതാണ് ഇതിനകത്ത് ഏറ്റവും പ്രതിപക്ഷ കക്ഷികൾക്കുള്ള ഏറ്റവും വലിയ ആശങ്ക. അത് അവരെന്തുകൊണ്ടെല്ലാം ഉന്നയിച്ചില്ല എന്ന് എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ അത് ഉന്നയിക്കുന്നത് ശരിയല്ല. കാരണം ഇത് പതുക്കെ ഈ നിയമം നടപ്പിലായി വരുമ്പോഴാണ് ഓരോ സെക്ഷൻസ് എടുത്തിട്ട് എങ്ങനെയാണ് പോലീസ് ഓഫീസേഴ്സ് ഒക്കെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്, കോടതിയിൽ വരുമ്പോൾ അങ്ങനെയാണ് അത് പ്ലേ ഔട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് അറിയാൻ കഴിയുള്ളൂ. ഇതിനകത്ത് വളരെ ഒന്നോ രണ്ടോ വളരെ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ സെഡിഷൻ പോയി എന്ന് പറയുന്നു. സെഡിഷൻ പോയിട്ട് ഈ വൺ ഫിഫ്റ്റി ടു എന്നൊരു പ്രൊവിഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത് ബി എൻ എസിൽ, ഭാരതീയ ന്യായ സംഹിതയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതിനകത്ത് Act endangering sovereignty, unity and integrity of India. അതിൽ പറയുന്നത് ആരെങ്കിലും ഈ പറയുന്ന നേരത്തെയുള്ള വേർഡ്സ് തന്നെയാണ്, purposely knowingly by words either spoken or written or by signs, visible representation, electronic communication or financial means otherwise excites or attempts to excite excite secession or armed rebellion or subversive activities or encourage feeling of separatist activities. അപ്പൊ ഇതിനകത്ത് ഈ എക്സൈറ്റ്മെന്റ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരാള് ഒരു ഫ്രീ സ്പീച്ച് നടത്തുന്നു, ഗവൺമെന്റിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടുള്ള, അതിന്റെ താഴെ എക്സ്പ്ലനേഷൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, comments expressing dis disapprobation of the measures or administrative or other action of government with a view to obtain their attraction by lawful means without exciting or attempt to excite the activities referred to in this section do not constitute offence under this section. പക്ഷേ ഇത് മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഉദാഹരണത്തിന് ഗവൺമെന്റ് ചെയ്ത ഒരു നടപടി അല്ലെങ്കിൽ പോലീസിന്റെ അട്രോസിറ്റി, അതിനെതിരെ ശക്തമായിട്ടുള്ള ക്രിറ്റിസിസം, ഒരു റാലി നടത്തുന്നു, ഇതെല്ലാം ഭരണഘടനയിൽ പരിരക്ഷ നൽകിയിട്ടുള്ള, അസംബ്ലി ചെയ്യാനുള്ള അവകാശമുണ്ട്, സംസാരിക്കാനുള്ള അവകാശമുണ്ട്, ഗവൺമെന്റിനെ ക്രിട്ടിസൈസ് ചെയ്യാം. ജനാധിപത്യത്തിന്റെ ബേസിക് സ്വഭാവം എന്ന് പറയുന്നത് ഗവൺമെന്റ് അക്കൗണ്ടബിൾ ആണ്. അപ്പം ഗവൺമെന്റിനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ട് ഒരു സ്പീച്ച് നടത്തുന്നു, അതിനകത്ത് എക്സൈറ്റഡ് ആയി, അത് കേട്ടുകൊണ്ടിരിക്കുന്നവർ എക്സൈറ്റഡ് ആയി എന്ന് പറഞ്ഞ് ഈ സെക്ഷൻ പോലീസുകാര് ഒരു ഒരു സ്റ്റേറ്റ് ഗവൺമെന്റ് ഏതെങ്കിലും ഒരു ഏത് പാർട്ടി ഇരിക്കുന്ന സംസ്ഥാനവും ആകാം, അവിടുത്തെ പോലീസ് അത് മിസ്യൂസ് ചെയ്യുകയാണെങ്കിൽ എന്താണ് പൗരന് കൊടുത്തിരിക്കുന്ന പരിരക്ഷ? ഈ ഒരു ചോദ്യമുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത്.